നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടുനിന്ന ശബരിമല മണ്ഡല തീർത്ഥാടന കാലത്തിന് ഇന്ന് സമാപ്തി കുറിക്കുകയാണ്. പത്തരയ്ക്കും പതിനൊന്നിനും ഇടയിൽ പതിനൊന്നരയ്ക്കും ഇടയിലാണ് മണ്ഡല പൂജ നടക്കുക. കൂടാതെ നേരത്തെ സൂചിപ്പിച്ച പോലെ സന്നിധാനത്തും ഇന്ന് വലിയ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ മുൻ വർഷങ്ങളിൽ ഈ മണ്ഡലപൂജയിലേക്ക് അടുക്കുമ്പോൾ മണ്ഡലപൂജ ദിവസമൊക്കെ പുലർച്ചെ ഉണ്ടാകുന്ന ഒരു തിരക്ക് ഒഴിവാ മാറ്റിവെച്ചാൽ പിന്നീട് സന്നിധാനം പൊതുവെ അങ്ങനെ തിരക്കുണ്ടാവാറില്ല. എന്നാൽ ഈ വർഷം ആ കണക്കുകളും ആ സാഹചര്യമൊക്കെ മാറി മറിയുന്ന കാഴ്ചകൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. കിരണുണ്ട് സന്നിധാനത്ത്. കിരണ, ഈ മണ്ഡലപൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇന്നലെ തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. എപ്പോഴാണ്? പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയ്ക്കാണ് ചടങ്ങുകളല്ലേ? ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
ഉമേഷ്, ഭക്തിസാന്ദ്രമായ ഒരു മണ്ഡലകാലത്തിന് കൂടി ഇന്ന് പരിസമാപ്തി കുറിക്കുകയാണ്. രാവിലെ പത്തരക്കും പതിനൊന്നരക്കും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ഇന്ന് ശബരിമലയിൽ മണ്ഡലപൂജ നടക്കുക. തങ്കയങ്കി ചാർത്തിയുള്ള പൂജയായ മണ്ഡലപൂജ. വലിയ വിപുലമായ സജ്ജീകരണങ്ങൾ, അതായത് ഒരുക്കങ്ങൾ തന്നെയാണ് മണ്ഡലപൂജയുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് ശബരിമലയിലെ പൂജാക്രമത്തിലടക്കം ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് നെയ്യഭിഷേകത്തിന്റെ സമയം കുറച്ചുകൊണ്ടാണ് ഈ ഒരു പൂജാക്രമത്തിലെ ഒരു മാറ്റം ഇന്ന് വരുത്തിയിരിക്കുന്നത്. രാവിലെ ഒൻപത് മണി വരെ മാത്രമായിരിക്കും ശബരിമലയിൽ നെയ്യഭിഷേകം ഉണ്ടാവുക. ഒൻപത് മണിക്ക് ഇരുപത്തിയഞ്ച് കലശങ്ങളുടെ അഭിഷേകം ഉണ്ടാവും. അതിനുശേഷം പത്തരക്കും പതിനൊന്നരക്കും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ഇന്ന് മണ്ഡലപൂജ നടക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തങ്കയങ്കി ചാർത്തിയിട്ടുള്ള ഭഗവാനെ ഈ സമയത്ത് ദർശിക്കാനായിട്ട് കഴിയും. ഇന്നലെയാണ് ശബരിമലയിലേക്ക് തങ്കയങ്കി ഘോഷയാത്ര എത്തിയത്. ഇന്നലത്തെ ദീപാരാധന, മഹാദീപാരാധനയിൽ തങ്കയങ്കി ചാർത്തിക്കൊണ്ട് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിച്ചിരുന്നു. സാധാരണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ സാധാരണ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം അസാധാരണമായ ഒരു തിരക്ക് തന്നെയാണ് ഈ മണ്ഡല കാലം പരി പരിസമാപ്തി കുറിക്കുന്ന ഈ നാൽപ്പത്തി ഒന്നാമത്തെ ദിവസവും സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ മണിക്കൂറുകൾ നീണ്ടു നിന്ന ക്യൂവിനൊടുവിൽ മാത്രമാണ് അയ്യപ്പന്മാർക്ക് പതിനെട്ടാം പടി ചവിട്ടി ശബരിമലയിൽ ദർശനം സാധ്യമാകുകയുമാകുന്നുള്ളൂ. മണിക്കൂറുകൾ കാത്തിരിപ്പിന് വേണ്ടി ആയിട്ട് വരുന്നുണ്ട്. പലപ്പോഴും ഈ ക്യൂവുകളിൽ നിൽക്കുന്ന അയ്യപ്പന്മാർക്ക് മതിയായ സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരാതി തന്നെയാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് ഈ ക്യൂ കോംപ്ലക്സുകളിൽ മരക്കൂട്ടം മുതൽ ആണ് ക്യൂ കോംപ്ലക്സുകൾ ഉള്ളത്. ഇവിടെ തടഞ്ഞു നിർത്തുന്ന മണിക്കൂറുകളോളം ഈ തടഞ്ഞു നിർത്തപ്പെടുന്ന അയ്യപ്പന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഇവിടെ വെള്ളം മാത്രമാണ് നൽകാനായിട്ടുള്ള സാഹചര്യമുള്ളത്. എന്നാൽ ബാത്റൂമിനോ അത്യാവശ്യം മൂത്രമൊഴിക്കാൻ പോലും സൗകര്യമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ അവിടുത്തെ ആ രീതിയിലുള്ള അവിടെ ബാത്റൂമുകൾ ഉണ്ടെങ്കിൽ പോലും അതൊക്കെല്ലാം തന്നെ വലിയ ശോചനീയമായ ഒരു അവസ്ഥയിലേക്കാണ് എന്നുള്ളൊരു പരാതി തന്നെയാണ് പ്രധാനമായിട്ടും അയ്യപ്പന്മാർ ഉന്നയിക്കുന്നത്. ഇന്നലെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത് ഈ പതിനെട്ടാം പടി ചവിട്ടി എത്തിക്കഴിഞ്ഞാൽ അയ്യപ്പന്മാര് തിരുമുറ്റത്ത് ഇരുന്നു പോകുന്ന ഒരു അവസ്ഥ, അതായത് പ്രായമായിട്ടുള്ള അയ്യപ്പന്മാരൊക്കെ ഒന്നും തന്നെ നടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഇന്നലെയൊക്കെ കാണാൻ സാധിച്ചത്. ഇത്തരത്തിൽ വലിയൊരു ദുരിതമായിട്ടുള്ള സമയം, തീർത്ഥാടനത്തിൻ്റെതായിട്ടുള്ള ഒരു സമയം തന്നെയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ശബരിമലയിൽ കടന്നു പോകുന്നത്. നേരത്തെ ഉള്ള ആ തിരക്കുകൾ, അതായത് കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായിട്ടുള്ള ആ തിരക്ക് ഇന്നും തുടരും.
അതെ കിരണി, വെർച്വൽ ക്യൂ ബുക്കിങ്ങിന്റെ കണക്കുകൾ കൂടി പരിശോധിച്ചാൽ എത്രയാണ് ഇന്നത്തെ തീർത്ഥാടകരുടെ ബുക്കിംഗ് എത്രയാണ് എന്ന കണക്കുകൾ ദേവസ്വം ബോർഡ് പോലീസൊക്കെ പുറത്തു വിടുന്നുണ്ടോ? കാരണം ഇന്നലെ ചില കാഴ്ചകൾ കണ്ടത് പമ്പയിലെത്തി മാലയൂരി സമീപ പ്രദേശങ്ങളിൽ, ചെങ്ങന്നൂർ, പന്തളം തുടങ്ങിയ സമീപ പ്രദേശങ്ങളിലെ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ പോയി നെയ്യഭിഷേകമൊക്കെ നടക്കി നടത്തി തീർത്ഥാടകരൊക്കെ മടങ്ങുന്നുണ്ടായിരുന്നു. കാരണം ഇന്ന് വൈകിട്ട് നട അടയ്ക്കുകയാണ്, എപ്പോൾ തൊഴാൻ കഴിയുമെന്ന് അറിയില്ല. അങ്ങനെ പലയിടങ്ങളിലായി കുടുങ്ങിക്കിടക്കുകയാണ്. അതൊക്കെ വലിയ ആശങ്ക തീർത്ഥാടകർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ തീർത്ഥാടക എണ്ണത്തിൽ എങ്ങനെയാണ് ഇന്നത്തെ ഒരു കണക്കെങ്ങനെയാണ്?
ഉമേഷ്, ഇന്നും എൺപത് എൺപതിനായിരത്തിലധികം ആളുകൾ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കൂടാതെ ഈ സ്പോട്ട് ബുക്കിങ്ങുകൾ കൂടി വരുമ്പോൾ അത് ഏകദേശം പതിനായിരമാണ് നിലവിലിപ്പോൾ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയെല്ലാം കൂട്ടി വരുമ്പോൾ ഒരു ലക്ഷത്തിലോളം ആ അയ്യപ്പന്മാരാണ് ഇന്നും ആ സന്നിധാനത്തേക്ക് എത്തുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇന്ന് ചില ക്രമീകരണങ്ങളുണ്ട്. അതായത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മണ്ഡല പൂജ കഴിഞ്ഞ് ഇന്ന് വൈകിട്ട് ഹരിവരാസനം പാടി നടയടക്കും. അത് പിന്നീട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മുപ്പതാം തീയതി വൈകിട്ടാണ് മകരവിളക്ക് മഹോത്സവത്തിനായിട്ട് നട തുറക്കുക. അതുകൊണ്ട് തന്നെ ഇന്ന് പരമാവധി അയ്യപ്പന്മാർക്ക് ദർശനം നടത്തണം എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് പോലീസ് എടുത്തിരിക്കുന്നത്. ഇന്നലെ നേരത്തെ A D G P Sabarimala സന്ദർശിക്കുകയും പിന്നീട് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ച സമയത്ത് ഇന്നത്തെ ഈ സമയക്രമം കൂടി കണക്കിലെടുത്ത് ഇന്ന് പരമാവധി അയ്യപ്പന്മാരെ, മല ചവിട്ടിയെത്തുന്ന പരമാവധി അയ്യപ്പന്മാരെയും ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കും, അവരെ ദർശനം കാണിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളിൽ ക്രമീകരിക്കും എന്നുള്ളൊരു കാര്യം ഇന്നലെ എ ഡി ജി പി വ്യക്തമാക്കിയുണ്ടായിരുന്നു. ഏതായാലും മുഴുവൻ അയ്യപ്പന്മാർക്കും, എത്തുന്ന അയ്യപ്പന്മാർക്കും ദർശനം കാണാൻ സാധിക്കട്ടെ എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു, പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും നിരവധി അയ്യപ്പന്മാർ ഇപ്പോഴും ക്യൂവിലുണ്ട്. പമ്പ മുതൽ തന്നെ ആ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ ഇന്നലെ രാത്രിയൊക്കെ ആവുന്ന സമയത്ത് വലിയൊരു തിരക്ക്, ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അതായത് മണിക്കൂറുകൾ നീണ്ട ക്യൂവില് പിന്നീട് പമ്പ മുതൽ മരക്കൂട്ടം വരെ വലിയ ക്യൂകളൊന്നും തന്നെ ഇല്ലാത്തൊരു കാഴ്ചയാണ് ഇന്നലെ രാത്രി കാണാൻ സാധിച്ചത്. എന്നാൽ പമ്പക്ക് പമ്പയിൽ നിന്ന് പിന്നീട് കയറി വന്ന, അതായത് രാത്രിയോടുകൂടി കയറി വന്ന അയ്യപ്പന്മാരുണ്ട്. കാര്യം ഇന്നലെ തങ്കയങ്കി ഘോഷയാത്ര വരുന്നതിനാൽ നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്കുള്ള വാഹന ഗതാഗതങ്ങൾ നിയന്ത്രിച്ചിരുന്നു. അതുകൊണ്ട് പല അയ്യപ്പന്മാർക്കും വളരെ വൈകി മാത്രമാണ് പമ്പയിലേക്ക് ഇന്നലെ എത്താൻ സാധിച്ചത്. ഈ അയ്യപ്പന്മാരുടെ കൂടി എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഇന്ന് ഏതായാലും ഒരു ലക്ഷം പേര് തന്നെ ഇന്നും പതിനെട്ടാം പടി ചവിട്ടി ശബരിമലയിലേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഉമേഷ്,
നിലവിലിപ്പോൾ ഈ അയ്യപ്പന്മാരുടെ ഈ ക്യൂ എവിടെ വരെ ഉണ്ട് കിരണേ? മരക്കൂട്ടം വരെയൊക്കെ ഉണ്ടോ? എന്താണ് അവിടുത്തെ ഒരു ആ തിരക്ക് നിയന്ത്രണത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? മാത്രമല്ല ഈ പതിനെട്ടാം പടി ചവിട്ടുന്ന തീർത്ഥാടകരുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചില്ലെങ്കിൽ അത് ഈ പറഞ്ഞതുപോലെ ഇന്ന് വൈകിട്ട് ഹരിവരാസനം പാടി നടയടയ്ക്കും. പിന്നെ ക്യൂ നിൽക്കുന്ന ആളുകൾക്ക് മൂന്ന് ദിവസം കാത്തു നിൽക്കേണ്ടി വരും പലപ്പോഴും തൊഴണമെങ്കിൽ. അങ്ങനെയൊന്നും പ്രായോഗികമായി പല ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് ഈ ഇപ്പോഴത്തെ തിരക്കിൻ്റെ ഒരു നിയന്ത്രണം എങ്ങനെയാണ്? ക്യൂ എവിടെ വരെയാണുള്ളത്? ഒപ്പം പതിനെട്ടാം പടി ചവിട്ടുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഒരു വേഗത വരുത്താൻ പോലീസ് അങ്ങനെ എന്തെങ്കിലും ഇടപെടൽ നടത്തുന്നുണ്ടോ?
ഉമേഷ്, നിലവിലിപ്പോൾ ക്യൂവിനെ സംബന്ധിച്ചാണെങ്കിൽ മരക്കൂട്ടം വരെ മാത്രമാണ് നിലവിലുള്ള ക്യൂ ഉള്ളത്. അത് ഇനി വർദ്ധിക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് പോലീസും പങ്കുവെക്കുന്നത്. അതായത് പരമാവധി അയ്യപ്പന്മാരെ ദർശനം കാണിച്ച് ഉടനെ തന്നെ സന്നിധാനത്ത് നിന്ന് മാറ്റി പമ്പയിലേക്ക് ഇറക്കി വിടാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിൽ എന്ന ഒരു കണക്കുകൂട്ടലിൽ തന്നെയാണ് പോലീസ് പോകുന്നത്. നിലവിൽ പോലീസ് പറഞ്ഞിരുന്നത്, അതായത് ഒരു മണിക്കൂറിൽ അയ്യായിരം പേര് എന്ന കണക്കിലാണ് പതിനെട്ടാം പടി ചവിട്ടുന്നത്. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് പോലീസ് ഒരുക്കിയിരുന്നെങ്കിൽ പോലും മൊത്തത്തിൽ ഒരു മണിക്കൂറിലെ കണക്കെടുത്ത് നോക്കുമ്പോൾ അത് പരമ പരമാവധി മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് വരെ വരുന്നതുള്ളൂ. നാലായിരം കടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു ഇന്നലെയൊക്കെ ഉള്ള കണക്കുകളിൽ നോക്കിയാൽ. അതുകൊണ്ട് തന്നെ ഈ പോലീസ് പ്രതീക്ഷിക്കുന്ന ആ ഒരു കണക്കിൽ അയ്യപ്പന്മാര് പതിനെട്ടാം പടി ചവിട്ടി സന്നിധാനത്ത് നിന്ന് പോകുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് മനസ്സിലാവുന്നത്. ഈ ഒരു സാഹചര്യം, അതായത് ഇന്ന് പൂജാ സമയത്തിൽ ഒരു മാറ്റം കൂടിയുള്ള ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ട് പരമാവധി അയ്യപ്പന്മാർക്കും ദർശനം ലഭിക്കണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് പോലീസും കണക്കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ പതിനെട്ടാം പടി ചവിട്ടുന്ന അയ്യപ്പന്മാരുടെ എണ്ണത്തിൽ ഒരു വർധനവുണ്ടാക്കാനായിട്ടുള്ള ഒരു ശ്രമം പോലീസ് ശ്രമിക്കുന്നുണ്ട്. ഇത് അയ്യപ്പന്മാർ കൂടി സഹകരിച്ചു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഏതായാലും ഈ സംഖ്യ, ഈ എണ്ണം വർദ്ധിക്കാൻ കഴിയുക. കൂടാതെ തന്നെ പോലീസ് ഇപ്പോൾ പറയുന്നത് സന്നിധാനത്ത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലപ്പുറം അയ്യപ്പന്മാരെ ഉൾക്കൊള്ളുന്ന ഒരു സാഹചര്യമാണ്. എഴുപത്തി അയ്യായിരം അയ്യപ്പന്മാരെ മാത്രമേ സന്നിധാനത്ത് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ എന്നായിരുന്നു ഇന്നലെ A D G P M R Ajith കുമാറും പറഞ്ഞത്. എന്നാൽ അതിൽ കൂടുതൽ ആളുകൾ അയ്യപ്പന്മാർ സന്നിധാനത്തുണ്ട്. അതുകൊണ്ട് തന്നെ അയ്യപ്പന്മാര് ദർശനം കഴിഞ്ഞ് പ്രസാദം വാങ്ങിയാൽ ഉടനെ തന്നെ സന്നിധാനം വിട്ട് പമ്പയിലേക്ക് പോകണം എന്നുള്ളൊരു അഭ്യർത്ഥന തന്നെയാണ് പോലീസും ദേവസ്വം ബോർഡും നിരന്തരമായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലും അയ്യപ്പന്മാർ സന്നിധാനത്ത് തുടരുകയാണ്.
യെസ് കിരൺ, ഈ മണ്ഡലപൂജ സമയം വേണ്ട പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയ്ക്കാണ്. ആ സമയത്തെ ദർശന ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്? തീർത്ഥാടകർക്ക് എപ്പോൾ വരെയാണ് ദർശനത്തിനുള്ള അവസരമുള്ളത്? രണ്ട് ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് നെയ്യഭിഷേകമൊക്കെ പൂർത്തിയാകും ഈ മണ്ഡലകാലത്തെ. അങ്ങനെയെങ്കിൽ ഈ ബാക്കി ക്രമീകരണങ്ങൾ അതിൻ്റെ ഭാഗമായുള്ളത് എങ്ങനെയാണ്?
ആ ഉമേഷ്, നിലവിലിപ്പോൾ ഈ ദർശനത്തിന്റെ ക്രമീകരണത്തെക്കുറിച്ച് ഒന്നും തന്നെ ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടില്ല. അതായത് ഈ സാധാരണഗതിയിൽ നടക്കുന്ന പോലെ തന്നെ ദർശനം നടക്കും, ഈ സമയത്തും തുടരും എന്നുള്ള ഒരു കാര്യം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഒൻപത് മണി വരെ മാത്രമാണ് നെയ്യഭിഷേകമുള്ളത്. അതിനുശേഷം ഒൻപത് മണിക്ക് ശേഷം ഇരുപത്തിയഞ്ച് കലശ അഭിഷേകമാണ്. അതിന് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കുറച്ചു നേരം നട അടച്ചിടും. അതിനുശേഷമാണ് പത്തര തൊട്ട് പതിനൊന്നര വരെയുള്ള മുഹൂർത്തത്തിനിടയിലാണ് ശബരിമലയിൽ മണ്ഡലപൂജ നടക്കുക. ഏതായാലും ഈ സമയത്തൊന്നും തന്നെ അയ്യപ്പന്മാരെ തടഞ്ഞു നിർത്തില്ല എന്നുള്ളൊരു രീതിയിൽ കാര്യങ്ങളിൽ തന്നെയാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉമേഷ്.
യെസ് കിരണാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്. ഇന്നാണ് സന്നിധാനത്ത് മണ്ഡലപൂജ. നാൽപ്പത്തി ഒന്ന് ദിവസത്തെ തീർത്ഥാടനകാലം പൂർത്തിയാക്കി ഇന്ന് വൈകിട്ട് ഹരിവരാസനം പാടി നടയടയ്ക്കും. ഈ തങ്കയങ്കി ഘോഷയാത്രയൊക്കെ സന്നിധാനത്തേക്ക് ഇന്നലെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് പ്രത്യേക ദൂതൻ വഴി എത്തിച്ച നെയ്യഭിഷേകത്തോടുകൂടി ഈ വർഷത്തെ ഈ മണ്ഡലകാലത്തെ നെയ്യഭിഷേക ചടങ്ങുകളൊക്കെ പൂർത്തിയാകുകയാണെന്ന് വൈകിട്ട് നടയടയ്ക്കും.
മുപ്പതാം തീയതി വൈകിട്ടാണ് വീണ്ടും മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറക്കുക. ഈ കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഇനിയിപ്പോൾ വരാൻ പോകുന്ന ദിവസവും വലിയ തിരക്കിലേക്ക് പോകുമെന്ന സൂചന തന്നെയാണ്. കാരണം വെർച്വൽ ക്യൂ ബുക്കിംഗ് ഇപ്പോൾ തന്നെ മകരവിളക്കിന് നട തുറന്നിരിക്കുന്നത് ഏതാണ്ട് ഇരുപത് ദിവസത്തോളമുണ്ട്. ഇരുപത് ദിവസവും വെർച്വൽ ക്യൂ ബുക്കിംഗ് ഒക്കെ ഏതാണ്ട് എൺപതിനായിരത്തിന് മുകളിലേക്കൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തിരക്കുകളില്ല, തിരക്കുകളോട് പോകുന്ന സമാനതകളില്ലാത്ത തിരക്കിലേക്ക് പോകുന്ന സന്നിധാനത്തിനാകും ഇനി വരുന്ന തീർത്ഥാടന ദിവസങ്ങളിലുമൊക്കെ സാക്ഷ്യം വഹിക്കുക. കിരണാണ് വിശദമായ വിവരങ്ങൾ സന്നിധാനത്ത് നിന്ന് പങ്കുവച്ചത്.